നമസ്തേ അപ്പോൾ നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയ അദ്ദേഹം പറയുകയാണെങ്കിൽ രഞ്ജിത്തിനെതിരെ ഉള്ള ആരോപണം തെളിയിക്കപ്പെട്ടാൽ നടപടി പൂർണ്ണം ഞാനുണ്ട് അപ്പോൾ ഈ ദിലീപിനെതിരെ നടപടി എടുത്തല്ലോ പത്തി എൺപത്തി അഞ്ച് ദിവസം പിടിച്ച് ജയിലിട്ടില്ലേ അത് ആരോപണം തെളിഞ്ഞിട്ടാണോ ഇതുവരെ തെളിഞ്ഞിട്ടില്ല മനസ്സിലാക്ക അപ്പൊ എന്തുകൊണ്ട് ദിലീപിന് ഒരു ന്യായ രഞ്ജിത്തിന് മറ്റൊരു ന്യായ കാരണം രഞ്ജിത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ ചെറുപ്പകാലം മുതലേ എസ് എഫ്ഐയുടെ കുലാണ്ടായിരുന്നാണ് അതവിടെയാണ് മനസ്സിലാക്കേണ്ടത് രഞ്ജിത്ത് കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടാണ് രഞ്ജിത്തിന് നടപടി കേട്ടത് അപ്പോൾ എന്തൊരു വൃത്തികെട്ട പാർട്ടിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതെപ്പത്തിച്ചു നോക്കിയാൽ പെൺകുട്ടികളോട് മോശമായിട്ട് ബലാത്കാരം വരെ ചെയ്ത ആൾക്കാരുണ്ട് അവർക്കെതിരെ പോലും നടപടി എടുക്കുന്നില്ല പിന്നെ വേട്ടക്കാരന്റെ പേരും പുറത്തു വിടുന്നില്ല എന്താ പരിപാടി മുമ്പ് ഇരയുടെ പേരാണ് പുറത്തുവിടാണ്ടിരുന്നത് അത് കുഴപ്പമില്ല അവർക്കത് നാണക്കേട പക്ഷെ ഇത് അങ്ങനെയല്ല കുറ്റം ചെയ്ത ആളല്ലേ അയാളുടെ പേര് പുറത്തുവിടണ്ടേ പക്ഷെ സർക്കാർ പുറത്തുവിടുന്നില്ല എന്ത് പറയാനാണ് ഇതൊക്കെ നിങ്ങൾ തന്നെ വോട്ട് ചെയ്ത് സർക്കാർ അല്ലേ മുസ്ലിങ്ങൾ അവർക്കിടെ കാര്യം കാണാൻ വേണ്ടി മുസ്ലിങ്ങളും പിന്നെ എസ് എൻ ഡി പിട കാര്യം കാണാൻ വേണ്ടി എസ് എൻ ഡി പി കൂടി വോട്ട് ചെയ്തു അങ്ങനെയാണ് ഏതാണ്ട് നൂറ് സീറ്റോളം കിട്ടി കേരളം ഭരിക്കുന്നത് അല്ലേ അവിടെ ഇതൊക്കെ നമ്മുടെ മനുഷ്യര് തന്നെ ചെയ്തു വെച്ച കർമ്മമാണ് അതിന്റെ ഫലമാണ് അനുഭവിക്കുന്നത് ഇപ്പോ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്താൽ പോലും ശിക്ഷിച്ചാൽ കേരളത്തിന് സാധിക്കില്ല അത് ബലാൽ വീരൻ കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ നടക്കില്ല എന്ന അവസ്ഥയിൽ ഇതിപ്പോ നാണക്കേട് നമ്മുടെ നാടിന് വരാനുണ്ടോ പക്ഷെ ഈ നാണക്കേട് നമ്മള് കയ്യിലിരിക്കണ കാശ് കൊടുത്ത് കടിക്കണ പട്ടിനെ മേടിച്ചു എന്ന് പറയുക അതുപോലെ കയ്യിലിരിക്കണ വോട്ട് കൊടുത്ത് കടിക്കണ പട്ടികളെ മേടിച്ചു അപ്പൊ കൊണ്ട് കടികൊണ്ടിച്ച അതാണ് അതിന്റെ ന്യായം അല്ലേ എന്ത് പറയണേ എത്ര പറഞ്ഞാലും ഞാൻ അടുത്ത തിരഞ്ഞെടുപ്പ് പറഞ്ഞാലും ഈ കേരളത്തിലെ ജന്തുക്കൾ എല്ലാം കൂടി കമ്മ്യൂണിസ്റ്റ് വർദ്ധികനും കിന്നും പൂട്ടി അപ്പൊ ഒരു കിറ്റ് കൊടുത്താൽ മതി എല്ലാം മറന്നു പോകും ൾക്കാര് അരണയുടെ ബുദ്ധിയാണ് എന്താച്ച മറന്നു അതാണ് നമ്മുടെ നാട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് ഇന്ദിര ഇന്ദിരയുടെ പവർ പോകും അടിയന്തരാവസ്ഥ അന്നേരം ഒരു സ്വാതന്ത്ര്യം ഇല്ല എന്തെങ്കിലും പറഞ്ഞ അപ്പ തന്നെ ഉരുത്തില്ല മനസ്സിലാക്കി പക്ഷെ അടിയന്തരാവസ്ഥ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എല്ലായിടത്തും കോൺഗ്രസ് വർത്തി തോറ്റിലൊക്കെ കേരളത്തിൽ അതിന്റെ കാരണം നമ്മുടെ നാട്ടുകാര് തലകഴിഞ്ഞ ആൾക്കാരാണ് എന്ത് പറയാൻ വേറെ ട്രെയിനിനകത്താൻ അധികം ആൾക്കാരാണ് നന്ദി നമസ്തേ ഹർ ഹർ മഹാദേവ ജയ് ശ്രീറാം